നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഓക്കെ ഗൈസ്, എന്റെത് ഉണ്ടാക്കി കഴിഞ്ഞു. Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഹിപ്പിയും വെച്ച് നമുക്ക് ചേച്ചി ഞാനും ചേച്ചിയും ഒരു വെറൈറ്റി നൂഡിൽസുമായിട്ടാണ് വന്നേക്കുന്നത്. ചേച്ചിക്ക് സെപ്പറേറ്റ് ആയിട്ടും എനിക്കും ഒരു സെപ്പറേറ്റുമായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അന്നേരം വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അന്നേരം പാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റൗവിനകത്ത് വെച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം ഗൈസ്. ഞാൻ സ്റ്റൗ കത്തിക്കാൻ പോവാണ് ഗൈസ്. നമ്മൾ വെള്ളം ഒഴിക്കാൻ പോവാണ്. അതിനെ വെള്ളം ഒഴിച്ചിട്ട് തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് മാഗി അതിനകത്തോട്ട് ഇടാം ഗൈസ്. അങ്ങനെ ഞാൻ മാഗി പൊട്ടിക്കാൻ പോവാണ്. എന്നിട്ട് വെള്ളത്തിലോട്ട് അങ്ങ് ഇടാം. നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ രണ്ട് മസാല ഇട്ടും, ഒന്ന് ടോപ്പ് മസാലയും പിന്നെ എന്തുവാ മസാലയും ഇട്ട് കൊടുക്കും ഗൈസ്. ഞാനിത് ഇളക്കുവാണ് ഗൈസ്. ഞാനിത് ഇളക്കുവാണ്. നമുക്കിനി മസാലയും കൂടെ ഇടാം. ഗൈസ്, മസാല ഇടാം.
നമ്മളിതിനകത്ത് രണ്ട് മൂന്ന് നൂഡിൽസിന്റെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ, ചെയ്തിട്ടുണ്ട്.
മറ്റേ കൊറിയൻ നൂഡിൽസും പിന്നെന്തുവായിരുന്നു,
പിന്നെന്തുവാ? ആ, എനിക്ക് അറിഞ്ഞൂടാ.
അൽക്കുൽത്ത് അൽക്കുൽത്ത് മാഗിന്നും പറഞ്ഞ്.
ആ, അത്.
പക്ഷെ നമ്മളിന്ന് വെറൈറ്റി ആയിട്ടാ ചെയ്യുന്നല്ലേ?
ആ, ചേച്ചിക്ക് വേണ്ടി വേറെ ഏത്, എനിക്ക് വേണ്ടി വേറെ ഏത്, അങ്ങനെ വെച്ച്.
ഇതെന്താ നൂഡിൽസാ?
ഞാൻ വേറെ ഞാൻ വേറെ ഒരു വേറെ ഒരു വെറൈറ്റി നൂഡിൽസാണ് ഗൈസ് ഞാൻ ഉണ്ടാക്കുന്നത്.
ഈ നൂഡിൽസ് പേരെന്തുവാ?
ആ, എനിക്കറിഞ്ഞൂടാ. ഞാൻ എന്തായാലും അരിമാന ഉണ്ടാക്കി വെക്കും, അറിയാൻ പറ്റത്തില്ല ഗൈസ്. അങ്ങനെ മാഗി കഴിച്ചുകൂടാ, എപ്പോഴും എപ്പോഴും നമ്മുടെ കുടലിൽ അസുഖം വരും ഗൈസ്. ഞാൻ ഇളക്കുവാണ് ഗൈസ്. നല്ലോണം വേവണം
വീഡിയോ എന്താണെന്നുള്ളത് ഞാനാണ് പറയുന്നത്. ഇന്നത്തെ വീഡിയോ നമ്മൾ ലോട്ടറി, ഇതുവരെ വരാത്ത ഒരു വീഡിയോ
ഗൈസ്. വെന്തിട്ട് നമുക്ക് ചീസ് മേലോട്ട് ടിപ്പ് ചെയ്തിടാം. ഇച്ചിരി ഒരു ഇത്രയും മതി. എന്നിട്ട് അതിലോട്ട് അങ്ങിടും. ഇട്ടിട്ട് നമ്മൾ നമ്മുടെ മസാല ഞാൻ ഇടുന്നില്ല ഗൈസ്, എനിക്ക് ഇഷ്ടമല്ല. ഞാൻ ചേച്ചിക്ക് കൊടുക്കുവാണിത്. ചേച്ചി എന്തെങ്കിലും ചെയ്യട്ടെ.
ഡി ബി ബമ്പർ ലോട്ടറി എന്ന് പറഞ്ഞിട്ടൊരു സാധനം കൊടുക്കുകയാണ്. സംഗതി നിങ്ങൾ കരുതും ബമ്പർ ലോട്ടറി വേണമെങ്കിൽ സമ്മാനം
ഞാൻ ചുമ്മാ
ഇതിപ്പം എല്ലാം തീരുവോ?
ആ
ആ, ഇപ്പം വല്ല തീരും.
ഈ പ്രാവശ്യം എല്ലാ മാസവും ഓരോരുത്തരായിരിക്കും, എല്ലാ മാസവും ഓരോരുത്തരായിരിക്കും.
ഓക്കെ, എന്നിട്ട് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം ഗൈസ്.
ബമ്പർ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും. കാരണം ചില അപ്പം ഈ മാസത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം.
ഗൈസ്, നമ്മൾ ചീസ് പൊട്ടിക്കുവാണ്.
ഈ മാസത്തെ D B bumper lottery ticket number one.
എന്നുള്ളതാണ്. അപ്പം ഈ ലോട്ടറി ഈ ലോട്ടറി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയതിന് ശേഷം പറയാം.
ഏ ഗൈസ്, ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇച്ചിരി എടുത്താൽ മതി. അത് കത്രികയും വെച്ച് വെട്ടിയെടുക്കാം. ഇത് വെന്ത് ഗൈസ്, വെന്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചീസ് അതിൻ്റെ മണ്ടയിലോട്ട് ഇങ്ങനെ ഡിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ഇത്രയും മതി ഗൈസ്, ഇത്രയും മതി.
ടേസ്റ്റ് ഉണ്ടായിരിക്കുമോ?
ആവില്ലേ, എങ്ങനെ അറിയാം, കാണുമായിരിക്കും. ഓക്കെ ഗൈസ്, എൻ്റെത് ഉണ്ടാക്കി കഴിഞ്ഞു. ഗൈസ്, ചേച്ചി ഉണ്ടാക്കുകയാണ് അതുമേ. ഗൈസ്, അങ്ങനെ ചേച്ചി പാത്രം എടുത്തു വെച്ച് സ്റ്റൗ ഓണാക്കി അതിലേക്ക് ഓയിൽ ഓയിൽ
നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കണ്ണെരിയുന്നു. നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി, കുറച്ച്. ആ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം.
ഞാൻ ഹെൽപ്പ് ചെയ്യണോ?
വേണ്ട, ഞാൻ ചെയ്തോളാം.
പ്ലീസ്.
ഉള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. നീ ഇത് ഇളക്കുന്നതിന് സ്പൂൺ എടുത്ത് തരുമോ?
ഞാൻ ഇതിനകത്ത് ഇട്ടിരുന്നു.
നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് കുറച്ച് വരണ്ട് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അത് തിളച്ച് വരട്ടെ. തിളച്ച് വന്നിട്ട് നമുക്ക് ഈ നൂഡിൽസ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ നൂഡിൽസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഫുള്ള് പൊടിയും കൂടി ഇപ്പം ചേർത്ത് കൊടുക്കുമ്പം എല്ലാം കൂടെ അങ്ങ് പെട്ടെന്ന് മിക്സ് ആയി കിട്ടും.
ഞാൻ ഇട്ട് കൊടുക്കാം. ഗൈസ്, ദാണ്ട് എൻ്റെത് എന്റെത് ദാണ്ട് ഗൈസ്, ഇതാണ് എൻ്റെത്.
ഇതിനകത്ത് നമുക്ക് ഒരു മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഗൈസ്, എനിക്കിത് ഇഷ്ടമല്ല.
കോഴി അയ്യോ അയ്യോ
ചീത്തേതാ നീ ചീത്തയായതാ മാടെടുക്കുന്ന. ഗൈസ് റെഡിയായി. പക്ഷെ ചേച്ചിയുടെ
ഗേസ്, എൻ്റെ നൂഡിൽസ് കുളമായി പോയി.
ഗൈസ്
ചീഞ്ഞ മുട്ടയായി പോയത്.
ഗൈസ് നിങ്ങൾ കേട്ട് കാണാൻ എൻ്റെ വോയിസ് എന്താണെന്ന് വെച്ചാൽ, അയ്യോ എന്റെ ദൈവം, നിങ്ങൾ മുളപ്പിച്ചു ഗൈസ്.
പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ആ നൂഡിൽസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തായാലും ഇത് കളയാഞ്ഞാലല്ലേ പറ്റൂ. കൊള്ളത്തില്ല ഗൈസ്, ഉമിഞ്ഞ വാടയാണ് ഇതിന്, കൊള്ളത്തില്ല. അപ്പം നമുക്ക് ഇതങ്ങ് കളയാം.
ഗൈസ്, ചേച്ചിക്ക് ഇച്ചിരി കൊടുക്കാം ഗൈസ്.
ഉം, അടിപൊളി.
എന്ത് നല്ലോണം ഉണ്ടാക്കി. പക്ഷെ ചേച്ചി ഭയങ്കര ജാടയായിരുന്നു ആ, ചേച്ചിക്ക്. ഇപ്പം എൻ- എന്നെ ഒരു ഇച്ചിരി താ, ഇച്ചിരി താ.
ഗൈസ്, അത് ഏതോ ചീഞ്ഞ മുട്ട എങ്ങാണ്ടായിരുന്നു. ഞാൻ മുട്ട പൊട്ടിച്ചു അറിഞ്ഞില്ലേ, ചീത്തയായിപ്പോയി മുട്ട.
ഗൈസ്, എൻ്റെ ഞാൻ തിന്നു നോക്കട്ടെ ചേച്ചിക്ക് കൊടുത്തിട്ട്. ഉം. അടിപൊളി ഗൈസ്, ഞാൻ ഉണ്ടാക്കിയതാണ്. അടിപൊളി, സൂപ്പർ ഗൈസ്.
ഗെയ്സ്, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം ഗെയ്സ്, സപ്പോർട്ട് ചെയ്യണം ഇല്ലേ നന്ദനെ? ഓക്കെ ഗെയ്സ്, അപ്പം പുതിയ വീഡിയോ ആയിട്ട് പിന്നെയും വരാം.
Bye bye.